ഹലോ ചക്കരകളെ, എല്ലാവരും എൻ്റെ വീഡിയോ കാത്തിരുന്ന് ഉറങ്ങിപ്പോയാടാ ചക്കരകളെ. നല്ല മഴയും ഉണ്ടല്ലേ ഇവിടെ. എന്താണ്, ഞാൻ പോയിട്ട് വന്ന് നിങ്ങൾ എൻ്റെ നൈറ്റിയൊക്കെ ചോദിച്ചില്ലേ? നൈറ്റിയൊക്കെ ലുലു മാളിൽ നിന്നാണ് എടുക്കുന്നത്. ലുലു യൂസഫ് അലിക്കാടെ ലുലു സെലിബ്രേറ്റ് ചെയ്യും. നല്ല കോട്ടൺ നൈറ്റിയല്ല, അറുന്നൂറ് രൂപ ഒക്കെ വിലയുള്ളൂ. അറുന്നൂറ് രൂപ വിലയാണ് നൈറ്റിക്ക്, കുഴപ്പമില്ല. ഞാൻ കുറച്ച് കോട്ടൺ നൈറ്റി കഴിഞ്ഞിടെ പോയപ്പോൾ എടുത്ത്. ഞാൻ എടുക്കുമ്പോൾ ഒരു അഞ്ചാറ് എണ്ണമൊക്കെ ഒരുമിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ ഒരു ആറെണ്ണം എടുത്താണ് നിങ്ങളിപ്പോൾ ഇട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞ് എല്ലാം പഴയതായി പോവും ചക്കരകൾ. പിന്നെ പറയാനുള്ളത് പിന്നെന്താ, അയ്യോ എന്നോട് ഇന്ന് ഒരു പാട്ടിലേ ബോബൻ ചേട്ടൻ, ഞാനന്ന് മഴ പെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പാട്ട് ആയിട്ട് എനിക്കൊരു റീ റീലിടാനാ, ഒന്ന് കോപ്പറേറ്റ് ചെയ്യൂ എന്നോട് കൂടെ എന്ന് പറഞ്ഞ് വലിച്ചഴച്ചാണ് ഞാൻ കൊണ്ടുവന്നത്. ആ ഒരു കുടയുടെ കൂടെ മഴയത്ത് ബോബൻ ചേട്ടൻ ഇറങ്ങാൻ കഴിയില്ല, വലിച്ചുകൊണ്ട് വന്ന ഒരു പാട്ടിന് വേണ്ടിയിട്ട് നടപ്പിച്ചതാണ് ചക്കരകളെ. ചില സമയത്തൊക്കെ പുള്ളി സഹകരിക്കും, ചില സമയത്ത് പുള്ളിക്ക് കലി വരും. ഒത്തിരി പണിയുണ്ട് അവിടെ അതിൻ്റെ ഇടയ്ക്ക്. പുള്ളിക്ക് കഴിയാനായിരുന്നു, ഞാൻ വലിച്ചോണ്ട് വന്നതാണ്. അതാണ് കള്ളു കുടിച്ച് പ്രാഞ്ചി പ്രാഞ്ചി പോണ കണ്ടത് ഞാൻ. അതിന് പുള്ളിക്ക് ഇങ്ങനെ നമ്മൾ വല്ലവരുടെ മുന്നിൽ വെച്ചൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ അമർത്തി കെട്ടിപ്പിടിച്ചപ്പോൾ പുള്ളിക്കൊരു ചമ്മൽ. വേളിലൊക്കെ ആമ്പിള്ളേർ നിൽപ്പുണ്ട്, ചെറിയ ആമ്പിള്ളേർ. എനിക്ക് നാണോ ഇല്ല മാനോ ഇല്ല. അതാണ് നിങ്ങൾ കണ്ടത്. ഓ നിങ്ങളൊന്ന് സന്തോഷിക്കട്ടെന്ന് ഓർത്തിട്ടാണ്, ഒരു പാട്ടിടാന്ന് ഓർത്താണ് ഞാൻ ഈ പാട് പെട്ടത്. പിന്നെ വേറെന്താണ്, വൈകുന്നേരം വന്നു ചപ്പാത്തി കൂൺ കറി വെച്ചില്ല, കൂണ് കൂണ് കറി വെച്ച്. അത് ഞാൻ എറണാകുളത്ത് തന്നെ കൂണൊക്കെ കറി വെച്ച് സത്യത്തിൽ കഴിക്കുന്നത്. കൂണൊക്കെ മുമ്പ് അതിൻ്റെ മണം കേൾക്കുമ്പോൾ തന്നെ ഇഷ്ടമല്ല, അത് ഇപ്പം കഴിക്കും. പിന്നെ ഇതൊക്കെയാണ്. പിന്നെന്താ പറയാനുള്ളത്, ഇന്ന് ചോറൊക്കെ രാവിലെ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോവുക ഓഫീസിലേക്ക്. ഞങ്ങൾ കൊണ്ടുപോകും. പിന്നെ അവിടെ കുറച്ച് ചോറ് വെക്കും അവിടെ വരുന്ന സ്റ്റാഫിന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ കറിയൊക്കെ ആയിട്ട് ഇവിടുന്ന് പോകും. അഥവാ കറിയില്ലെന്നുണ്ടെങ്കിൽ അവിടെ വെക്കും. അങ്ങനെയൊക്കെ കഴിഞ്ഞ് പോകുന്നടേ. പിന്നെ ഓരോരുത്തരും കാണാനൊക്കെ വരുന്നതുകൊണ്ട് അങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ എല്ലാവരും എൻ്റെ അടുത്ത് കമൻറ്റ് ഇട്ടേ, ബോബൻ ചേട്ടന് വല്ലതും ഭക്ഷണം കൊടുക്കുക. അയ്യോ ആ മനുഷ്യൻ ഇപ്പം പച്ച പിടിച്ചല്ലോ, നിങ്ങൾ ഗൾഫിൽ നിന്ന് വരുന്ന കണ്ടായിരുന്ന ഒരു മീൻ മുള്ളു പോലെയാണ് അദ്ദേഹം ഇവിടെ വന്നത്. എൻ്റെ പരിചരണങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ നന്നായി ഭക്ഷണം കൊടുക്കുന്നുണ്ട്, മുട്ടയും പാലും എല്ലാം കുടിപ്പിക്കുന്നുണ്ട്. ഞാൻ നല്ല ഇൻഷോർ എന്നൊക്കെ പറഞ്ഞൊരു പൊടിയില്ലേ, ആ പൊടിയൊക്കെ പാലിൽ അടിച്ച് പുള്ളിക്ക് കൊടുക്കുന്നുണ്ട്. പ്രോട്ടീനൊക്കെ അല്ലേ അത്, പ്രോട്ടീൻ പൗഡറൊക്കെ അല്ലേ. പുള്ളി അതൊക്കെ കുടിക്കാൻ ഭയങ്കര മടിയാണ്, ഇടി വെച്ച് അതൊക്കെ കുടിപ്പിക്കുന്നത്. പുള്ളി ഭയങ്കര ഒരു ചപ്പാത്തിയും കുറച്ച് സാലഡാണ് വൈകുന്നേരം കഴിക്കുന്നത്. ഉച്ചയ്ക്ക് ചോറൊക്കെ ഒരു മിതത്വത്തിലാണ്. ഞാനൊക്കെ ഒരു നല്ല കറിയാണെങ്കിൽ ഇച്ചിരി കൂടുതൽ ചോറാന്ന്. ഇപ്പം എനിക്ക് ലിവറിൻ്റെ പ്രശ്നം കുറയട്ടെ, ഈ പാടൊക്കെ മാറട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ, എനിക്ക് സൗന്ദര്യം കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് കോംപ്രമൈസിനും തയ്യാറാണ്. അതുകൊണ്ട് ഞാൻ ഡോക്ടറിനെ പ്രലോഭിപ്പിച്ചു, നിൻ്റെ പാടൊക്കെ പോയി നീ സുന്ദരിയാകും, മനോഹരിയാകും, അതുകൊണ്ട് നീ ചോറ് നിർത്തുമെന്ന് പറഞ്ഞ്. ഓ ചോറ് കാണുമ്പോൾ എൻ്റെ മക്കളെ എനിക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാകും. എങ്ങനെ ഞാൻ സഹിച്ച് നിൽക്കുവാണ്. പിന്നെ അതുകൊണ്ട് ഞാനിച്ചിരി ചൊട്ടി, ഞാനും ഒരു മീൻ മുള്ളു പോലായി വരുന്നുണ്ട്.
ചോറ് ഉപേക്ഷിച്ചിട്ടാണ്. പിന്നെ വറുത്തത് പൊരിച്ചത് മധുരങ്ങൾ എല്ലാം ഒഴിവാക്കി, മധുരമുള്ള ഫ്രൂട്ട്സ് വരെ ഒഴിവാക്കി, നമ്മൾ അവർ തരുന്ന വൈറ്റമിൻ ടാബ്ലറ്റൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ ജീവിതം കുഴപ്പമില്ല. എന്നാലും നമുക്കൊരു ആദ്യം ചോറുണ്ടുണ്ട് ശീലമായ ശീലമായുണ്ട് ഒരു ഇച്ചിരി പൊടിക്ക് ക്ഷീണം ഇരിക്കുന്നിടത്തൊക്കെ ഒരു ഉറക്കം വരലൊക്കെ വരും. അങ്ങനെയാണ്. പിന്നെന്ത് പറയാനാണ്. അതിപ്പോൾ നൈറ്റിയൊക്കെ അവിടെ നിന്നാണ് എടുത്ത് എടുക്കുന്നത്. പിന്നെ പിന്നെന്താ പറയുക, ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ പോസിറ്റീവായിട്ടിരിക്കാനൊരു ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. പോസിറ്റീവായിട്ടിരിക്കാൻ നമ്മളെപ്പോഴും എല്ലാ മഹാലക്ഷ്മികളും ഒന്ന് ചിന്തിച്ചിരിക്കേണ്ട കാര്യമാണ്. നമ്മളെപ്പോഴും നമുക്ക് ജീവിതത്തിൽ വന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് മനസ്സിലിട്ട് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കരുത്. നമുക്കൊക്കെ ഉണ്ട് അങ്ങനത്തെ ചിന്ത. ആ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അവരെല്ലാവരും മാറ്റിയേരെ. അവരുടെ ജീവിതത്തിൽ അടിക്കടി കഷ്ടപ്പാടുകൾ കൂടിക്കൂടി വരും. എവിടെയെങ്കിലും കഷ്ടപ്പാടുണ്ടെങ്കിൽ അത് വിലയ്ക്ക് മേടിച്ചോ എന്നൊക്കെ കാന്തം പോലെ ജീവിതത്തിൽ വന്ന് പറ്റിപ്പിടിക്കും. അതുകൊണ്ട് കഷ്ടപ്പാടുകളെക്കുറിച്ചും എപ്പോഴും എപ്പോഴും ചിന്തിക്കരുത്, പരാതിപ്പെടരുത് ആരോടും, ആരോടും അതേക്കുറിച്ച് പറയരുത്. നമ്മുടെ വീട്ടിലെ ഭർത്താവിനെ ആയാലും മക്കളുടെ ആയാലും മറ്റുള്ളവരുടെയൊക്കെ ആയാലും എപ്പോഴും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കരുത്. അതുപോലെ ചുറ്റുപാടുള്ള കൂട്ടുകാരൊക്കെ നമുക്ക് പൊരുത്തപ്പെടാൻ വയ്യാത്ത ആളുകളൊക്കെ ആയിരിക്കും. ഒരുപാട് പ്രശ്നങ്ങൾ കാണും. നമ്മൾ കള്ളത്തരം കാണിച്ചവർ കാണും, നമ്മളെ പറ്റിച്ചവർ കാണും, ഒക്കെ കാണും. ഈ പറഞ്ഞ എനിക്കുണ്ട് ഒത്തിരി. ചില സമയത്ത് ഓർക്കും വീഡിയോ എടുത്ത് കുറേ കൊണ്ട് പറയുന്നത് ഞാനൊരു മനസ്സിനോട് വേണ്ടെന്നുണ്ട്, നെഗറ്റീവ് വേണ്ട സ്പ്രെഡ് ചെയ്യണമെന്ന് ഓർത്തിട്ടാണ് ഞാൻ പറഞ്ഞത്. നെഗറ്റീവായിട്ട് അങ്ങനെ ചിന്തിക്കരുത്. അപ്പം ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് നമുക്ക് എന്താ പറയുക, നല്ല കാര്യങ്ങൾ എപ്പോഴും കുറഞ്ഞും മോശം കാര്യങ്ങൾ ഒരുപാട് കൂടുകയും ചെയ്യും ജീവിതത്തിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനെ മാറ്റി നിർത്തുക. പിന്നെ നിങ്ങളൊരു മനസ്സിലാക്കേണ്ട കേട്ടോ, മനസ്സെന്ന് പറയുന്നത് ശക്തമായ ഒന്നാണ്. മനസ്സിന് അപാര ശക്തിയാണ്. നമ്മൾ മനസ്സിൽ എപ്പോഴും പോസിറ്റീവ് കാര്യങ്ങൾ ഒരുപാട് നിറച്ചു കൊടുക്കണം. നമ്മുടെ ചിന്തകളും സ്വപ്നങ്ങളും നല്ല കാര്യങ്ങൾ സംഭവിക്കുമെന്നുള്ള ചിന്തകളും നമ്മൾ അതി രക്ഷപ്പെടുന്നതും നമ്മൾ നന്നായി ജീവിക്കും, നമ്മുടെ മക്കളെ സ്നേഹം അനുഭവിക്കുന്നു, നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ അയൽക്കാരുടെ സ്നേഹം അനുഭവിക്കുന്നു, കൂട്ടുകാരുടെ സ്നേഹം അനുഭവിക്കുന്നു, നമ്മൾ സന്തോഷകരമായി ജീവിക്കുന്നത്, നമ്മളെല്ലാം അച്ചീവ് ചെയ്യുന്നത് ഒക്കെ ആയിരിക്കണം. അങ്ങനെ പോസിറ്റീവ് ചിന്ത കൊണ്ട് നമ്മുടെ മനസ്സിനെ നിറയ്ക്കുമ്പോൾ ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടി അതെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കും, ഒരുക്കാൻ തുടങ്ങും, ഉറപ്പാണ്. നമ്മൾ നെഗറ്റീവ് കൊണ്ട് മനസ്സിനെ നിറയ്ക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ശക്തി ചോർന്നു പോയിട്ട് നമുക്ക് വേണ്ടി പ്രപഞ്ചം മോശം കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുവരും. നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യം സന്തോഷവും കൊണ്ട് മനസ്സിന് നമ്മൾ തന്നെ വിചാരിക്കണം. അത് മനസ്സ് നിറയ്ക്കുമ്പോൾ നല്ല കാര്യങ്ങൾ നമ്മുടെ മനസ്സ് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ പ്രപഞ്ചം നല്ല കാര്യങ്ങൾ നമുക്കായി തുടങ്ങും. മനസ്സിലായോ? അപ്പം എല്ലാം നമ്മൾ തന്നെയാണ് വിതയ്ക്കുന്നത്, നമ്മുടെ ചിന്തകളാണിത് വിതയ്ക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് മുതൽ ഈ രാത്രി കിടക്കുന്ന നിമിഷം മുതൽ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല കാര്യം മാത്രം ചിന്തിക്കണം. നിങ്ങൾക്ക് എന്ത് നല്ലതൊക്കെ ചിന്തിക്കണം. നമുക്ക് നമുക്ക് കിട്ടിയതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുക, സ്വയം അഭിമാനിക്കുക, സ്വയം സന്തോഷിക്കുക, അതിനെക്കുറിച്ച് ദുരിതരാ പറയുക.
മനസ്സിലായി? ആക്കെ അതിനെക്കുറിച്ച് മാത്രം നെഗറ്റീവ് പറയരുതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതാണ് ഒന്നുകൂടെ വീണ്ടും പറയാം, നമ്മൾ നമ്മുടെ മനസ്സ് ഭയങ്കര ശക്ത ശക്തിയുള്ളതാണ്. മനസ്സിലെ ചിന്തകളാണ് ഈ പ്രപഞ്ചം സ്വീകരിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിൽ നിറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിറയ്ക്കണം. നിറയ്ക്കുമ്പം ഈ പ്രപഞ്ചം നമുക്കായിട്ട് നല്ല കാര്യങ്ങൾ ഒരുക്കാൻ തുടങ്ങും, കേട്ടല്ലോ. അപ്പം എല്ലാവരും ഇത് ഇന്ന് ഇന്ന് മുതൽ അത് നോക്കിക്കോണം. അതുപോലെ വേറെ കാര്യം കൂടെ പറയാനുള്ളത്, അയ്യോ ഞാനിത് ചെയ്യാൻ പോവുകയാണ്, ഇത് മോശമായി പോവുക, ഇത് ശരിയാവുക എന്നൊരു മോശം, നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ഒരു മോശം റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത് നിങ്ങൾ ഭാവനയിൽ പോലും ചിന്തിക്കരുത്. നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കലും നിങ്ങൾ ഭാവനയിൽ ചിന്തിക്കലും നാവിൽ പറയരുത്, കേട്ടാ. എല്ലാം നല്ലതായി വരും, എനിക്കെല്ലാം അനുകൂലമായി വരും, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ളൊരു ഒരു മെൻറ്റാലിറ്റി നമ്മളെല്ലാം കീപ്പ് ചെയ്യണം. അപ്പം നമ്മുടെ ജീവിതത്തിൽ നല്ലതേ വരൂ. ഞാനിപ്പോൾ എൻ്റെ ഒരു കാര്യം പറയട്ടെ. അപ്പം എനിക്ക് തന്നെ ഞാനിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ സംഭവം തുടങ്ങാൻ പോകുമ്പോൾ ബോബനോട് ചോദിച്ചു, ബോബനെ ഒന്ന് കേ ഈ ചെവി കൊണ്ട് കേട്ട് ഈ ചെവി ആ ചെയ്യാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. ഓ ഒരു ഫലവും ഇല്ല പറഞ്ഞിട്ട്. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞപ്പോൾ ഏ എൻ്റെ പൊന്നെ നെഗറ്റീവ് തന്നെ പറയുന്നു. ഓ എൻ്റെ യാ എന്താ പറഞ്ഞ. അപ്പം ഞാൻ പറയും, ഓ വിത്ത് എത്ര വട്ടിയിൽ കെട്ടിയാലും വിത്ത് വിത്തിൻ്റെ ഗുണമേ കാണിക്കത്തുള്ളൂ. വട്ടിയുടെ എന്ന് വെച്ചാൽ വട്ടി ഞാൻ അവരുടെ അച്ഛൻ എന്ത് പറഞ്ഞാലും ആ പുള്ളിക്കാരൻ നെഗറ്റീവ് എടുത്താൽ അത് തന്നെ ഈ കുഞ്ഞുങ്ങൾ ആദ്യം നെഗറ്റീവ് പറയും. ഓ എൻ്റെ ദൈവമേ, എൻ്റെ ബോബനാണെങ്കിൽ ഭയങ്കര ട്യൂബ് ലൈറ്റ് സ്ലോയും, പെട്ടെന്ന് പുള്ളി ആക്റ്റീവ് ആകത്തില്ല. അപ്പം ഞാനാണെ ചടുലതയോട് നിൽക്കുന്നൊരു സ്ത്രീ, മനസ്സിലായോ? ജിൽ ജിൽ എൻ്റെ കൂടെ ചാഞ്ചക്കം ചാഞ്ചക്കം എന്ന് പറഞ്ഞ പുള്ളിക്കാരനെ കണ്ടില്ലേ, നടക്കുന്നത് കണ്ടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ മോനെ പഞ്ചപാവത്തന്നെ ബോബനൊക്കെ. അപ്പോൾ എനിക്ക് പറഞ്ഞു തരാനുള്ള കാര്യം, ഏ എൻ്റെ ഗുരുവായൂരപ്പ ഞാൻ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ട് പോണു, മറന്നു പോകണല്ലോ ഇടയ്ക്ക്.
നല്ല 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 കാര്യങ്ങൾ.
ഏ ആ അപ്പോൾ എനിക്ക് പറഞ്ഞു തരാനുള്ള കാര്യം, എന്നെ നെഗറ്റീവാക്കാൻ നോക്കിയിട്ട് ഞാൻ നെഗറ്റീവായില്ല ചക്കരകളെ. എൻ്റെ മനസ്സെന്ന് പറയുന്ന ഞാൻ നല്ലത് ചിന്തിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും എനിക്ക് നല്ലത് വരണം, നല്ലതായിട്ട് ചെയ്യണം, നല്ല വസ്ത്രം എടുക്കണം, നന്നായി ഒരുങ്ങണം, ഏറ്റവും സൈഡ് എല്ലാം നല്ലതാണെന്ന് ചിന്തിക്കുന്നത് കൊണ്ട് ഈ പ്രപഞ്ചം എനിക്കായി കുഞ്ഞു കുഞ്ഞു ട്വിസ്റ്റുകൾ ഒരുക്കി ഒരുക്കി വെച്ചിരുന്നു. അത് ഓരോന്നായി ഞാൻ എടുത്തോണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞ കണക്ക് നമ്മളിലേക്ക് അത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നിറച്ച് വെക്കണം. ഇതിനകത്ത് സന്തോഷം നിറച്ച് വെക്കണം. കിട്ടുന്നതിനെക്കുറിച്ച് ആന കിട്ടുമ്പോൾ ആനന്ദിക്കണം. ആനന്ദത്തിൻ്റെ മാറ്റൊലി ഇടയ്ക്കിടയ്ക്ക് അത് ഓർത്ത് സന്തോഷിക്കണം നമ്മൾ. അപ്പോൾ എന്ത് കിട്ടിയാലും സന്തോഷിക്കണം. വസ്ത്രം കിട്ടിയാൽ സന്തോഷിക്കണം, നല്ല ഭക്ഷണം കിട്ടിയാൽ സന്തോഷിക്കണം, നല്ലൊരു കൂട്ടുകാരെ പരിചയപ്പെട്ടാൽ സന്തോഷിക്കണം. എന്ത് കിട്ടിയാലും നമ്മൾ സന്തോഷത്തെ ഇങ്ങനെ കൂട്ടണം. അപ്പം നമ്മളിലേക്ക് പോസിറ്റീവ് എനർജി വരും. ഒരിക്കലും നമ്മൾ ചെയ്യുന്നൊരു കാര്യത്തിൻ്റെ നാശത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേ ചെയ്യരുത്, എന്ത് കാര്യമാണേലും. അപ്പം സത്യമായിട്ടും നമുക്ക് നല്ലത് തന്നെ ജീവിതത്തിൽ, വിജയം തന്നെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും കേട്ടാ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ദാസാ ഈ ബുദ്ധി എന്തുകൊണ്ട് നമുക്ക് നേരത്തെ തോന്നിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനത്തോടെ സമാധാനത്തോടെ എൻ്റെ ചക്കരകളൊക്കെ ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്ന് ഈ മഴയത്ത് ഉറങ്ങുക കേട്ടാ. പിണങ്ങിയിരിക്കുകയാണെങ്കിൽ കാലെടുത്ത് പുറത്തിട് കേട്ടാ.
ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ചക്കരകളെ. ഇല്ലാത്തവരാണെങ്കിൽ പണ്ട് കിടന്നൊക്കെ ഓർത്തോണ്ട് കിടന്നുറങ്ങുക കേട്ടോ. ഇതാ എനിക്ക് പറയാനുള്ളത്. പിന്നെന്താ പറയുക, അതുകൊണ്ട് മനസ്സെന്ന് പറയുന്ന മാന്ത്രിക ശക്തിയെ, അപാര ശക്തിയാണ് മനസ്സിന്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തെ സ്വാധീനിക്കാൻ നമ്മുടെ മനസ്സിന് ഒരുപാട് കഴിയും. അപ്പം മനസ്സിനെ മലിനമാക്കുന്ന ഒരു ചിന്തകളും നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകരുത്. അപ്പം മനസ്സിലാകുക, നമ്മുടെ നാശവും നമ്മുടെ വിജയവും നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്ത നമ്മളിലൂടെയാണ് വരുന്നത്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നല്ല കാര്യങ്ങൾ കാണുക, നല്ലത് കേൾ, ചെവി കൊണ്ട് നല്ല കാര്യങ്ങൾ കേൾക്കുക, കൈ കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുക കേട്ടാ. നമ്മുടെ ചുണ്ട് കൊണ്ട് ചിരിക്കുക, വാ തുറന്ന് ചിരിക്കുക, ആ കൊണ്ട് ചിരിക്കുക കേട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കരയാതിരിക്കുക, വിലപിക്കാതിരിക്കുക, അപ്പോൾ എല്ലാം നല്ലതേ വരത്തുള്ളൂ. പിന്നെ നിരന്തരമായ പ്രാർത്ഥന. ഒരു സമയം എപ്പോൾ നമ്മൾ എത്ര ബിസിയാണെന്ന് പറഞ്ഞാലും ഞാനിവിടെ രാവിലെ തളർന്ന് കിടന്നായിരിക്കും നമ്മളിപ്പോൾ വന്ന് കിടന്ന് ഉറങ്ങിപ്പോകുന്നത്. കട്ടിൽ കാണുമ്പോഴേ ഉറങ്ങിപ്പോകും. എന്നിട്ട് നമ്മൾ അതിരാവിലെ കൺസിസ്റ്റൻസിയോടുകൂടി കണ്ണിങ്ങനെ തുറന്ന് വരികയാണ്. എന്താ സുഖം രാവിലെ എഴുന്നേക്കൽ വരുമ്പോൾ. ഇപ്പോഴാണെങ്കിൽ എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ക്ഷേത്രം വാതിക്കത്തിനുണ്ട്, ലുലു. ദൈവമേ ഗുരുവായൂരപ്പ തൊഴുത് രാവിലെ ബാത്റൂമിൽ പോയി കുളിച്ച് റെഡിയായി വന്ന് എളുപ്പം വിളക്കൊക്കെ വെച്ച് ഇഷ്ടത്തിന് അങ്ങോട്ട് നാമം ചൊല്ലി അങ്ങോട്ട് സമർപ്പിച്ച് എല്ലാ ഈശ്വരനും അങ്ങോട്ട് സമർപ്പിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ് ചക്കരകളെ, കളത്തിലിട്ട് ഇറങ്ങുകയാണ് യുദ്ധത്തിന്. ഞാൻ വിജയിക്കും എന്നുള്ള വിജയമന്ത്രം തന്നെയാണ് മനസ്സിലിങ്ങനെ മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ യോഗവും ക്ഷേമവും ദൈവം വഹിക്കും, ഭഗവാൻ വഹിക്കും, അല്ലെങ്കിൽ യേശു വഹിക്കും. എൻ്റെ യോഗവും ക്ഷേമവും കർത്താവായ യേശു വഹിക്കും, അല്ലെങ്കിൽ മാതാവ് വഹിക്കും, അല്ലെങ്കിൽ അള്ളാഹു വഹിക്കും, അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ വഹിക്കും, അല്ലെങ്കിൽ ശിവൻ വഹിക്കും. നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം? അവർ വഹിക്കുമെന്ന് നിങ്ങളങ്ങോട്ട് സമർപ്പിച്ചങ്ങോട്ട് കൊടുക്കുക. രാവിലെ ഞാനിവിടെ നിന്നിട്ട് എൻ്റെ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഗണപതി അമ്പലത്തിലേക്ക് പോകും. എനിക്ക് ഒരു തടസ്സങ്ങളും ഭഗവാനേ നീ വെക്കല്ലേ എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് ഗണപതിക്ക് എന്നെ കാണുമ്പോൾ തന്നെ ശ്വാസം മുട്ടുമെന്ന് തോന്നുന്നു. അവിടെ ചെന്ന് ചിലപ്പോൾ എൻ്റെ അടുത്ത് മുമ്പിൽ നിൽക്കുന്നവർ പറയും, ഇത് എന്താണ് ഒച്ച കുറയ്ക്കാൻ പറയും. കാരണം എനിക്ക് പ്രാർത്ഥിക്കുന്നതിന് ഭയങ്കര ഒച്ചയാണ്. എനിക്ക് ഇച്ചിരി ഒച്ച കൂടി പോകും ചക്കരകളെ. അവിടെ നിന്ന് പല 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 ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ നല്ല ഗണപതി ഭഗവാൻ അയ്യപ്പ സ്വാമി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് അവിടെ നിന്ന് ഭഗവാന്റെ അടുത്ത് ചെന്ന് ചിലപ്പോൾ ഗണപതി അടുത്ത് ചെന്ന് ഗുരുവായൂരപ്പനോട് പറഞ്ഞ് ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ അയ്യോ അല്ല ഗണപതിയാണല്ലോ, പിന്നെ ഓർത്ത് ഗണപതിയെന്ന് വിളിക്കും. മനസ്സിലായ എന്ന് പറയുന്നത് ചക്കരകളെ. അങ്ങനെ ദൈവത്തിന് ഇതൊന്നും ഇല്ലടാ ചക്കരകളെ, നമ്മുടെ ഒരു വിശ്വാസമാണ് ഇതൊക്കെ. അങ്ങനെ രാവിലെ പോയപ്പോൾ എനിക്കിവിടെ ശീലമായി പോയി ചക്കരകളെ. തേങ്ങായും കൊണ്ടാണ് പോണത്. അത് തേങ്ങ ഞാൻ അടിക്കത്തില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം അടിക്കുമ്പോൾ തേങ്ങ അടിക്കാതെ കിടക്കുന്ന വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങിയിട്ട് ദൈവം എനിക്ക് എന്തോ തടസ്സമുണ്ട് എന്ന് പറഞ്ഞിട്ട് തേങ്ങ അടിക്കുന്നതുകൊണ്ട് മാനസിക വിഭ്രാന്തി മൂത്തിട്ട് ഇപ്പം തേങ്ങ അടിക്കത്തില്ല. തേങ്ങ അപ്പോൾ ഓവനടുത്ത് പറയും, നീ എന്താണ് തേങ്ങ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് വെച്ചിട്ട് പോരുന്ന? ഞാൻ വെച്ചിട്ട് പോരുക. എൻ്റെ മനസ്സിൻ്റെ സന്തോഷം എന്താണ്, അതാണ് ഞാൻ ചെയ്തത്. ഞാൻ സംതൃപ്തിയാണ്. ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് മൂവര് വയ്ക്കിട്ട് കേട്ടാ എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ മനസ്സിലെ ഇഷ്ടം, താല്പര്യം, അതിൽ സന്തോഷം കണ്ടെത്തുക. അത് അതങ്ങ് ചെയ്യുക, എന്നിട്ട് സന്തോഷിക്കുക കേട്ടാ.
ഇങ്ങനെയൊക്കെയാണ് ചക്കരകളെ ഇന്ന് ഇതൊക്കെയാണ് പറയണത്. നിങ്ങൾക്ക് സന്തോഷമായ സമാധാനമായിട്ട് കിടന്നോ. നല്ല മഴ നടന്നുകൊണ്ടിരിക്കുക ഇവിടെ. പക്ഷെ ഒരു സുഖമുണ്ട് അല്ലേ? അങ്ങനെ ഇരിക്കുന്നു. നമുക്ക് ഇന്ന് വീഡിയോ ഇടായിരുന്ന നിങ്ങൾ പാതിരാത്രിയല്ലേ എൻ്റെ വീഡിയോ ഒന്ന് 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 നോക്കുമെന്ന് എനിക്കറിയാം. ഞാൻ ഇട്ട ഉടനെ ഞാൻ ഓർക്കുവേ, നേരെ വെളുക്കുമ്പോൾ ഒരു പത്ത് കേക്കൊക്കെ കഴിഞ്ഞിരിക്കുമായിരിക്കും. അപ്പോൾ എൻ്റെ ചക്കരകളെ tata, bye bye, good night. എല്ലാവരും ചക്കര ഉമ്മ. ഓക്കെ, കെട്ടിപ്പിടിച്ച്. Okay, tata, bye bye.